അവരുടെ വേതന വർധനവിന് വേണ്ടിയിട്ട് സമരം ആരംഭിച്ചിട്ട് ഈ 8.5 മാസം 256 ദിവസം ഈ സമരം നടത്തിയിട്ട് ഞങ്ങൾ ഞങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. സഹന സമരമായിരുന്നു. ഞങ്ങൾ 43 ദിവസം 43 ദിവസം പട്ടിണി കിടന്നു ഈ കേരള മുഖ്യന്റെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി. ഞങ്ങളുടെ നൂറുകണക്കിന് ആശാവർക്കർമാർ അവരുടെ മുടി മുറിച്ചു. കടുത്ത സമരരീതി കൈക്കൊണ്ടു. കേരളത്തിൽ കാസർഗോഡ് നിന്ന് പാറശാല വരെ 4750 കിലോമീറ്റർ സഞ്ചരിച്ച് രാപകൽ തെരുവിലുറങ്ങിക്കൊണ്ട് ഞങ്ങൾ സമരയാത്ര നടത്തി. കേരളത്തിലെ ജനങ്ങളൊന്നടങ്കം ഈ സമരം.
പണിയെടുക്കുന്നവരുടെ പക്ഷത്താണോ, അതല്ലെങ്കിൽ തൊഴിലുടമയുടെ, മുതലാളികളുടെ, കോർപ്പറേറ്റുകളുടെ പക്ഷത്താണോ? ഇതാണ് ചോദ്യം. അത് നേരത്തെ എല്ലാം വളരെ പുകപടലങ്ങൾക്കുള്ളിലായിരുന്നെങ്കിൽ, മറയ്ക്കുള്ളിലായിരുന്നെങ്കിൽ, പൊതിഞ്ഞു വെക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ, ആശാസമരം ആ മറയെല്ലാം പിച്ചു ചീന്തി പുറത്തിട്ടിരിക്കുന്നു. ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു നിങ്ങൾ ആരുടെ കൂടെയാണ്. ആശാസമരത്തിന്റെ കാതലാണ്. നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ സമരം ഈ ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധത, സ്ത്രീ വിരുദ്ധത പുറത്തു കാണിച്ചിരിക്കുന്നു സമരത്തിലൂടെ. നിങ്ങൾക്കതേ ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ സൗഹൃദങ്ങൾ അദാനിമാരും അംബാനിമാരും യൂസഫ് അലിമാരുടെയും കൂടെയാണ്. നിങ്ങളത് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ഈ നാട്ടിൽ പണിയെടുക്കുന്ന സ്ത്രീകളോട്, എല്ലുമുറിയെ പണിയെടുക്കുന്ന സ്ത്രീകളോട്, 16-18 മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി ഈ ആരോഗ്യ വകുപ്പിന് വേണ്ടി പണിയെടുക്കുന്ന സ്ത്രീകളോട് അല്പം പോലും കരുണ കാണിക്കാത്ത, ഒരല്പം ജനാധിപത്യ മര്യാദ കാണിക്കാത്ത ഒരു ഗവൺമെന്റായി നിങ്ങൾ മാറിയിരിക്കുന്നു. ചരിത്രത്തിൽ അതാണ് നിങ്ങളുടെ സ്ഥാനം എന്ന് ഉറപ്പിക്കുന്ന സമരമായി ആശാ സമരം മാറിയിരിക്കുന്നു. നമ്മൾ മുൻപോട്ട് പോകും, നമ്മൾ മുൻപോട്ട് പോകും. കുറച്ച് സ്ത്രീകൾ ഇവിടെ ഇരുന്ന് 4 ദിവസം സമരം ചെയ്ത് നൂറുകണക്കിന് സംഘടനകൾ, വളരെ പ്രധാനപ്പെട്ട സംഘടനകൾ, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഈ ഗവൺമെന്റിന് കത്തയച്ചു, നിങ്ങൾ ഈ സമരം ഒത്തുതീർപ്പാക്കണം. ഇത് വെറും 26,125 കേരളത്തിലെ ആശമാരുടെ മാത്രം ആവശ്യമല്ല. ഇത് പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളുടെയും, ഈ സംസ്ഥാനത്ത് പുറത്തു പണിയെടുക്കുന്ന തൊഴിലാളികളെ, സ്ത്രീ തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ നെറികേടിനെതിരെയുള്ള സമരമാണ് ഇത്. ഈ കേരളത്തിലെ ഗവൺമെന്റിന് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ ഏത് സർക്കാരിനാണ് ഇത് അംഗീകരിക്കാൻ കഴിയുക? കേരളം ആകെ ഉള്ള ഒരേ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്ന് നിലനിൽക്കുന്ന സംസ്ഥാനം എന്നാണല്ലോ നിങ്ങൾ വീമ്പ് പറയുന്നത്. എന്താണ് ഇടതുപക്ഷം? എന്താണ് ജനാധിപത്യം? അതിന് ഒരു ഉരകല്ലേ ഉള്ളൂ. സമരങ്ങളോട്, പ്രത്യേകിച്ചും തൊഴിൽ സമരങ്ങളോട് ഒരു സർക്കാർ എന്ത് നിലപാട് കൈക്കൊള്ളുന്നു എന്നതാണ് അതിന്റെ ഉരകല്ല്. ഇടതുപക്ഷത്തിന്റെ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.